ഇനി ഉഴുന്നുവട അങ്ങോട്ട് മറന്നാളിട്ടോ. ഉഴുന്നുവടൊക്കെ ഉണ്ടാക്കണ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഉഴുന്നുവട ഉണ്ടാക്കണമെങ്കിൽ ഉഴുന്ന് വെള്ളത്തിടണം, അരക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ അതുണ്ടാക്കാൻ മടിയും പിന്നെ അത് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി അവല് വെച്ചിട്ടുള്ളൊരു വടയാണ് കേട്ടോ ഇവിടെ കാണിക്കണത്. ഈ അവലെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാവും അവല്. ഉഴുന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിൻ്റെ ജാറ് കേടരുന്നുള്ള പ്രശ്നമോ വിഷമോ ഒക്കെ വിചാരിച്ചിട്ട് അധികം ആളുകൾ ഉണ്ടാക്കൂല. അപ്പോൾ ആ ഒരു ഉഴുന്ന് വട കഴിക്കണേനേക്കാളും ഒന്നും കൂടി രസമാണ് ഈ ഒരു അവലുകൊണ്ട് വട കഴിക്കാൻ. പിന്നെ അവല് നമുക്ക് ഒരുപാട് നേരം അരക്കാനോ പിടിച്ചാനൊന്നുമില്ലല്ലോ. അവലിപ്പോൾ ഒന്ന് നനഞ്ഞാൽ അതിപ്പം നല്ലോണം പഞ്ഞി പോലെ ആവുന്ന എല്ലാവർക്കും അറിയണ കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അവലുവട നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അവലും നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാണ് ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി വെച്ച് കണ്ടിട്ടത് ഉണ്ടാക്കണത്. അതായത് നമുക്കിപ്പം കടയിൽ പോയിട്ട് വാങ്ങാൻ കിട്ടാത്ത ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെയൊക്കെ കടലമാവ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയാണ് ഞാൻ കുറച്ച് അവലും ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കണേ. അവലെടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിന് അളന്നുകാണ്ട് അവലൊക്കെ എടുത്ത് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ള പണി എന്ന് വെച്ചാൽ ഒരു മിക്സിയിൽ ജാറെടുത്ത് കാണ്ടായിക്ക് ഒരു പിടി ഒരു പിടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്നാല് പച്ചമുളകും പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഒരു ഇല്ലി കരിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുകാണ്ട് നല്ലോണം നാണ്ട് അടിച്ചേക്കണം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടെടുത്ത് അസലായി. അപ്പോൾ ലേശം ഒരു പിടി തേങ്ങയും കൂടി ഇട്ടെടുത്താണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തുകാണ്ട് അതോട് മാറ്റി വെച്ചിട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അവൽ അളന്നെടുക്കേണ്ടതെന്ന്. അളക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ ഒരു രണ്ട് കപ്പ് അവൽ വെച്ചിട്ട് ചെയ്താൽ ഇത്രയും വട നമുക്ക് കിട്ടുന്നുള്ളൊരളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് നമ്മൾ സാധാരണ അവലാട്ടോ, മട്ടൻ അവലാണ്. ഇനിയിപ്പോൾ വെള്ള അവൽ ഉണ്ടെങ്കിൽ എടുത്തോളി, വെള്ള അവൽ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ മട്ട അവലെടുത്തിട്ട് പിന്നെ ഒരുപാട് ആളുകൾ ചെയ്യുന്നൊരു പണിയാണ് അവൽ കഴുകുക എന്ന് പറഞ്ഞാൽ. അവലൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിലെ തവിടൊക്കെ പോവും. പിന്നെ നമുക്ക് ആ ഒരു തവിട് കഴിക്കണ ഫലമൊന്നും കിട്ടൂല. അപ്പോൾ അവൽ കഴുകാതെ കേട്ടോ ഞാൻ എടുക്കണ, കഴുകാതെ എന്ത് ചെയ്യുക, ഒരു കപ്പ് രണ്ട് കപ്പ് അവലിക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു വെള്ളം മേലൊക്കെ ഉണ്ടെങ്കിലും ആരും ബേജാറാണ്ട് അത് ഊറ്റിക്കളയൊന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു അവൽ നല്ലോണം വെള്ളമൊക്കെ വറ്റി കുതിർന്ന് ഉതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ആ ഒരു സമയം കൊണ്ട് നമുക്ക് മിക്സ്ഡ് ജാറൊന്ന് ഒഴിവാക്കണം. അപ്പോൾ മിക്സ്ഡ് ജാറ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു ഇത്. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സുർക്ക അതിക്ക് ഒഴിച്ചു കൊടുത്തിന്. ആ മിക്സിഡ് ജാറൊക്കെ ജാറുമലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മിക്സ് ഈ സുർക്ക ഒഴിച്ച് കാണ്ട് ഒന്ന്, ഇപ്പം സുർക്കാന്ന് അറിയാത്ത മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ വേണ്ടിയിട്ട് വിനാഗർ അത് ലേശം ഒഴിച്ചെടുത്ത് കണ്ട് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി മാറ്റി വെച്ചിക്കണേ. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ വേറൊരു മിക്സിയുടെ ജാർ, ഞാൻ ചമ്മന്തി ഒഴിവാക്കിയതിന് കാരണം എന്താ വെച്ചാൽ ആ ചെറിയ ജാറിലിട്ട് അരക്കാമെന്ന് വിചാരിച്ചേന്. പിന്നെ എനിക്ക് തോന്നി ചെറിയ ജാറിലിട്ട് അരക്കുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം അരക്കാണ്ടാവും. അപ്പോൾ വലിയ ജാറെടുത്താൽ അരയാൻ സാധാരണ നമ്മൾ ചെറിയ ജാറെടുക്കണ എന്തിനാ വെച്ചാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനാണ്. പക്ഷേ ഈ ഒരു അവല് എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയ ചെറിയ ഒരു തരി തരിയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം അരയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് വലിപ്പമുള്ള മിക്സിഡ് ജാറാണ് ഇട്ടെടുത്തത്. അപ്പോൾ ആ ഒരു ജാറിൽ കുറച്ച് പകുതി അവലെടുത്ത് കാണ്ട് അതിക്ക് ലേശം വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് അടിച്ചെടുത്തുക്കണേ. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടുക. ഇനിയിപ്പോൾ കുറച്ച് ലൂസായി എന്ന് വിചാരിച്ചിട്ട് ബേജാറൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് നിങ്ങളെ മിക്സിൻ്റെ ജാറ് കേടുന്നുള്ള ബേജാറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇത്രയും തിക്കാക്കിയിട്ട് അരക്കൊന്നും വേണ്ട, ലേശം കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് അടിച്ചെടുക്കട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. ഇപ്പോൾ കുഞ്ഞ് ജാറൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് വട്ടം മൂന്നാല് വട്ടം അരച്ചേണ്ടി വരും. അപ്പോൾ കുറച്ച് വലിയ ജാറായതുകൊണ്ട് രണ്ട് പ്രാവശ്യം അടിച്ചപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മിക്സിൻ്റെ ജാറിന് ഞാൻ ഫുള്ള് ഇങ്ങോട്ട് വടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊക്കെ തിക്കായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സവാളൻ്റെ ചെറിയ സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ. നല്ല വലിയ സവാളൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ അതുപോലെ തന്നെ അത് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒക്കെ ചെറുതാക്കി കട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വെള്ളം കുറച്ച് കൂടുണ്ട് വിചാരിച്ചിട്ട് ബേജാറാവണ്ട. നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പൊടി ഇനിയിപ്പോൾ ഏത് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു കുഞ്ഞി കയ്യിൽ അരിപ്പൊടിയാണ്. ഏകദേശം ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഉണ്ടാവും. അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ വെള്ളം നിങ്ങളടുത്ത് കൂടി വിചാരിച്ചാൽ ബേജാറാവണ്ട. ഈ ഒരു അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇനിയിപ്പോൾ അരിപ്പൊടി ഒന്നോ രണ്ടോ ഒക്കെ കുഞ്ഞിക്കയിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം നല്ലോണം കുഴച്ചിട്ട് നമ്മളെ കൈ നല്ലോണം കഴുകുക. നമ്മളതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിലൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മളൊരു സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ വടിച്ചെടുത്തതിന് ശേഷം കൈ നല്ലോണം കഴുകിയിട്ട് ആ ഒരു നനവോട് കൂടി നമുക്ക് ഇതാ കൈ നനച്ച് കഴിഞ്ഞാൽ കയ്യിൽ പിന്നെ ഒട്ടി പിടിക്കൊന്നുമില്ല. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബോൾസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടുക. ഉരുട്ടിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ആ വിരലുകൊണ്ട് തന്നെ പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു ഹോൾസ് ആ ഒരു തന്നാ വിരലുകൊണ്ട് ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക. ഹോൾസ് ഇട്ട് കൊടുക്കുന്ന സമയത്തും കൈ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. ആ വിരലൊക്കെ നനച്ചു കൊടുക്കുക. എന്നാൽ പിന്നെ എന്താ പറയുക, കയ്യിൽ ഒട്ടി പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഹോൾസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ചട്ടി കുറച്ച് പരന്നതായതുകൊണ്ട് തന്നെ നമുക്ക് എന്താണെന്ന് പറയുക, കുറച്ച് കൂടുതൽ ഇട്ടും കൊടുക്കുക, കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കുകയും ചെയ്യാം.
അപ്പോൾ എന്താ ഹൈ ഫ്ലെയിമിലിട്ടുകാണ്ട് ചെയ്യേണ്ട കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് അരിപ്പൊടിയൊക്കെ കൂടിയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അവലിന് പ്രത്യേകിച്ച് വേവൊന്നുമില്ല, പക്ഷെ അരിപ്പൊടിയൊക്കെ കൂടിയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് വേവാണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവ്. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാണ് സമയത്താണ് നമ്മളൊന്ന് മറിച്ചിടേണ്ടത്. ഇതാണ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഇതില്ല എന്നുണ്ടെങ്കിൽ ചമ്മന്തി ഒന്നും നിങ്ങൾക്ക് അരക്കാനുള്ള താല്പര്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിലേക്ക് നല്ലൊരു ചട്ടിണി ഉണ്ടാക്കിയാലും മതിയാവും. അപ്പോൾ ഇതാ ഒരു സൈഡ് നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ നടുവിലൊന്നും കൂടി വെച്ച് കൊടുക്കാനൊക്കെ സ്ഥലമുണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഇത്ര വെച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ഉഴുന്ന് വെള്ളത്തിട്ട് അരച്ചിട്ട് അത് നല്ല തിക്കാക്കി എടുത്ത് പിന്നെ മിക്സ്ഡ് ജാറ് ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ അരക്കണോണ്ട് തന്നെ മിക്സ്ഡ് ജാറ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. പക്ഷെ അവൽ വെച്ചിട്ടാകുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മിക്സ്ഡ് ജാറിട്ട് കറക്കിയില്ലെങ്കിലും ആ നനഞ്ഞ അവലൊന്നും കൂടി വെള്ളം വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ തന്നെ നമുക്ക് മിക്സ്ഡ് ജാറിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ചായൻ്റെ കടിയാണ്, നല്ലൊരു എരിയൻ ചായക്കടിയാണ് കേട്ടോ. പിന്നെ എന്താണ് ഇതിൻ്റെ കൂടെ സോസ് ഒക്കെ പറ്റും, ഏതൊരു സോസ് ഉണ്ടെങ്കിലും നല്ലൊരു കോംബോ ആണ്. പിന്നെ തീ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയില്ലേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഇത് ഉഴുന്നിൻ്റെ ഉഴുന്നല്ല അവലോണ്ട് ഉണ്ടാക്കി. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അവലോണ്ട് ഉണ്ടാക്കണ വട ഉഴുന്ന് വടൻ്റെ അത്ര ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഉഴുന്നിൻ്റെ വടക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, പക്ഷെ അവലിൻ്റെതായതുകൊണ്ടാണ് എനിക്കറിയില്ല ആ ഒരു ഉഴുന്ന് വടൻ്റെ ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും അവലുകൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ ഉഴുന്ന് വടൻ്റെ ടേസ്റ്റ് കിട്ടുമെന്ന്, അതൊക്കെ ശരി തന്നെയാണ്. അപ്പോൾ അവല് ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ടൊരു വട ഉണ്ടാക്കിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റവ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഇതിനേക്കാളൊക്കെ രുചി കിട്ടുക. അപ്പോൾ നമ്മളെ വീട്ടിൽ അവലെപ്പോഴും ഉണ്ടാകുന്ന വീട്ടുകാരെ പറഞ്ഞാൽ അവലുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുണ്ടാക്കണവർക്കൊക്കെ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ, നല്ലൊരു കടിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചൂടുള്ള ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കടി തന്നെയാണ്. പിന്നെ കുറച്ച് എണ്ണ കുടിക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു എണ്ണ ഒക്കെ കുടിക്കുന്നുണ്ട്. എണ്ണ കുടിക്കുന്നില്ല എന്ന് പറയാൻ പറ്റണില്ല. അപ്പോൾ എണ്ണ ഒക്കെ ചെറുതായിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ എണ്ണ കുടിക്കൽ കുറച്ച് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ചമ്മന്തി, ഇത് വല്ലാത്തൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും രുചിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒറ്റ വട്ടങ്ങൾ ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് കഴിച്ചു നോക്കണ്ട. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല മുരിച്ചിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എണ്ണ കുടിക്കണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിലൊക്കെ നല്ലോണം എണ്ണ ഇങ്ങനെ ആവണുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എണ്ണ കുടിച്ചിട്ടുണ്ടാവുന്നു. പക്ഷേ ഓയിൽ വല്ലാതെ അങ്ങോട്ട് ചട്ടിയിൽ നിന്ന് തീർന്നിട്ടുമില്ല. എന്നാലും ഈ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, എണ്ണക്കടി ഒഴിവാക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിക്കണമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു കോട്ടൺ ടവലിൽ എന്തെങ്കിലും പേപ്പറിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് കഴിക്കട്ടോ. എന്നാൽ ആ എണ്ണ മുഴുവൻ അങ്ങോട്ട് പോയിക്കോളും. എന്നാൽ പിന്നെ യാതൊരു ടെൻഷനും ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഈ വട ഉണ്ടാക്കുന്ന സമയത്ത് ലേശം മഞ്ഞപ്പൊടി ചേർത്തത്, ആദ്യം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഒന്നും ചേർക്കാതെയാണ് കേട്ടോ കുറച്ച് വട ഉണ്ടാക്കിയത്. പിന്നെ എന്ത് കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ മഞ്ഞപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്നവർക്ക് മഞ്ഞപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കാം, മഞ്ഞപ്പൊടി ചേർത്തിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ മഞ്ഞപ്പൊടി ചേർക്കാത്തതാണ് ഇതിൽ വേറൊരു കളറായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഞാൻ പൊട്ടിച്ച് കാണിച്ചതാ. മഞ്ഞപ്പൊടി ചേർക്കാത്തതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല വൈറ്റ് കളറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ ഇപ്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നതാണ് ഏറ്റവും കാണാനൊക്കെ ഭംഗി. അപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ലത് മഞ്ഞൾപ്പൊടി ചേർക്കുക തന്നെയാണ്. എങ്ങനെ ഉണ്ടാക്കിയാലും രുചിക്കൊന്നും ഒരു കുറവില്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്. മഞ്ഞപ്പൊടിക്ക് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റോ ഇനിയിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല വിചാരിച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. ഏതായാലും നല്ല അടിപൊളി സംഭവം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ നല്ല ഒരു മുരിഞ്ഞ് നിൽക്കണം. അപ്പോൾ ഇതെന്താ പറയുക, നമ്മൾ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എണ്ണ കൂടുതൽ കഴിക്കാനൊന്നും ആഗ്രഹമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, എണ്ണക്കടി താല്പര്യമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു കോട്ടൺ തുണിയിലോ പേപ്പറിലോ എന്തിലെങ്കിലുമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എണ്ണൻ്റെ കംപ്ലൈൻറ്റ് പ്രശ്നം തീരും ചെയ്യും. നമുക്ക് ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വടകളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. ഇനി അടുത്ത വീഡിയോ വരെ അസ്സലാമു അലൈക്കും.